കഴിഞ്ഞ ദിവസമാണ് ബോളിവുഡ് താരദമ്പതികളായ ദീപിക പദുകോണിന്റെയും രൺവീർ സിംഗിന്റെയും ജീവിതത്തിലേക്ക് ആദ്യത്തെ കൺമണി എത്തിയത്. ഇരുവരും മുംബൈയിലെ പ്രമുഖ ആശുപത്രിയിലാണ് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകും മുൻപ് ദീപികയും രൺവീറും മുംബൈയിലെ ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം സന്ദർശിച്ച് ദർശന പുണ്യം നേടിയിരുന്നു. വിനായക ചതുർത്ഥി ദിനത്തിൽ പിറന്ന കുഞ്ഞായതുകൊണ്ട് തന്നെ താരദമ്പതികളുടെ കൺമണിയെ ദീപാവലിക്ക് മുമ്പെത്തിയ മഹാലക്ഷ്മി എന്നാണ് ആരാധകർ വിശേഷിപ്പിച്ചത്. അടുത്തിടെയായി ബോളിവുഡിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികൾക്കും പെൺകുഞ്ഞുങ്ങളാണ് പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ സംഘത്തിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞാണ് താരങ്ങൾ പാരന്റ്ഹുഡിലേക്ക് പ്രവേശിച്ച ദീപികയ്ക്കും രൺവീറിനും ആശംസകൾ നേർന്നത്. ഇപ്പോഴിതാ ദീപികയുടെ കുഞ്ഞിന്റെ ജന്മരാശിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പ്രവചനങ്ങളുമാണ് ശ്രദ്ധ നേടുന്നത്. കുഞ്ഞു പിറന്ന ദിവസം കണക്കാക്കിയാണ് ജന്മരാശി മനസ്സിലാക്കുന്നത്. ജന്മരാശി അറിഞ്ഞാൽ ഒരാളുടെ സ്വഭാവവും അനുഭവങ്ങളും ഏറെക്കുറെ എങ്ങനെയിരിക്കുമെന്നത് പറയാൻ സാധിക്കുമത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് ജനിച്ച ദീപികയുടെ പെൺകുഞ്ഞ് സൂര്യരാശി പ്രകാരം കന്നിരാശിയിൽ പിറന്നവളാണത്രേ. ഒരു കുട്ടിയുടെ ജനന സമയത്ത് സൂര്യന്റെ സ്ഥാനം മാത്രം പരിഗണിക്കുന്ന ഒരു പാശ്ചാത്യ ജ്യോതിഷ ചിഹ്നമാണ് സൂര്യരാശി. അതേസമയം ഇന്ത്യൻ വേദ ജ്യോതിഷ പ്രകാരം കുട്ടിയുടെ ജന്മനക്ഷത്രം കുറിക്കാൻ സമയം, തീയതി, ജനനസ്ഥലം, ആറ് ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ വേണം എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനുമിടയിൽ ജന്മദിനം വരുന്നവരാണ് വിർഗോ രാശിക്കാർ. അങ്ങനെ നോക്കുമ്പോൾ ദീപികയുടെ മകളും വിർഗോ രാശിക്കാരിയാണ്. ഇവരുടെ സ്വഭാവ സവിശേഷതകൾ നിരവധിയാണ്. കഠിനാധ്വാനികളാണ് ഈ രാശിക്കാർ. അതുകൊണ്ട് തന്നെ അമ്മ ദീപികയെ പോലെ തന്നെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കും മകളും. അതുപോലെ ലോകപ്രശസ്തയാവാനുള്ള കഴിവുകൾ സമ്പാദിക്കും. കുഞ്ഞ് ദയയുള്ളവളും സൗമ്യയുമായിരിക്കും. അവൾക്ക് പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കാനുള്ള കഴിവുണ്ടായിരിക്കുമെന്നും കൂടാതെ മാതാപിതാക്കളെ പോലെ കഠിനാധ്വാനിയും ആയിരിക്കുമെന്നും ബോളിവുഡ് മാധ്യമങ്ങൾ പറയുന്നു. സൂര്യരാശി പ്രകാരമുള്ള ജന്മനക്ഷത്ര പ്രകാരം കരിയറിൽ കുട്ടി മികച്ച അധ്യാപകയായോ ഡോക്ടറായോ സംഗീത താരമോ ആകാനും സാധ്യതയുണ്ട്. തങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അഭിമാനിക്കുന്നവരുമാണ് ദീപികയുടെ കുഞ്ഞിന്റെ രാശിയിൽ പിറന്നവർ. കുഞ്ഞു പിറന്നുവെന്ന് കുറിപ്പിലൂടെ അറിയിച്ചതല്ലാതെ കുഞ്ഞിന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും പവർ കപ്പിൾ പുറത്തുവിട്ടിട്ടില്ല. ദീപികയുമായി വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പെൺകുഞ്ഞു പിറക്കണമെന്ന ആഗ്രഹവുമായി ജീവിക്കുകയായിരുന്നു രൺവീർ. വർഷങ്ങളായുള്ള ആഗ്രഹമാണ് കഴിഞ്ഞ ദിവസം നടന് സാധിച്ചു കിട്ടിയത്. എനിക്കൊരു മിനി ദീപികയെ വേണം. സ്ത്രീ ശക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് ഞാൻ. ദീപിക കുഞ്ഞായിരുന്നപ്പോൾ അതീവ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെപ്പോലെ ഒരു മകൾ ലഭിക്കുവാൻ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും അവളുടെ കുഞ്ഞിലെ ഫോട്ടോകൾ നോക്കി എനിക്കിതുപോലൊരു കുഞ്ഞിനെ തരൂ, എൻ്റെ ജീവിതം സെറ്റാകുമെന്ന് ദീപികയോട് പറയുകയും ചെയ്യാറുണ്ടെന്നാണ് മുമ്പൊരിക്കൽ രൺവീർ പറഞ്ഞത്. ആലിയയുടെ മകൾ റാഹയെ പോലെ സോഷ്യൽ മീഡിയ ഇനി അങ്ങോട്ട് ആഘോഷിക്കാൻ പോകുന്ന സ്റ്റാർ കിഡാകും ദീപികയുടെ മകൾ. മിനി ദീപികയെ കാണാൻ ആരാധകരും ആവേശത്തിലാണ്. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ദീപിക നടത്തിയ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും വൈറലായിരുന്നു.